എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ്തി രവീന്ദ്രൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്. നമ്മളുടെ പുതിയകാവിനെ വിശപ്പ് രഹിത പുതിയകാവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത് സംരംഭം അന്നദാനം മഹാദാനം എന്ന പദ്ധതി നമ്മളുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ അനി കാട്ടുമ്പുറവും അഫ്സൽ കെ എസ് പുരവും കൂടി ചേർന്ന് ആവിഷ്കരിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയ വേദന എന്നത് വിശപ്പിൻ്റെ വേദന തന്നെയാണ്. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം ഒരുമിച്ച് നിന്നുകൊണ്ട് ആ എരിയുന്ന വയറിൻ്റെ വേദന ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളുടെ സുഹൃത്തുക്കൾ തുടങ്ങിയ ഈ സംരംഭത്തിന് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ വീടുകളിൽ ആഘോഷങ്ങളിൽ അധികമാകുന്ന ആഹാരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളിൽ ഇവർക്ക് വേണ്ടി, തെരുവിൽ അലയുന്നവർക്ക് വേണ്ടി കൂടി ഒരു പങ്ക് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് വിശപ്പിൽ രഹിത പുതിയകാവിന് വേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. അതോടൊപ്പം നമ്മളുടെ ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് നീലികുളം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. പുതിയകാവ് കേന്ദ്രീകരിച്ച് നടത്തുന്ന വിശപ്പ് രഹിത പുതിയകാവ് എന്ന പുതിയ സംരംഭത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള യാത്ര യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നത് Karunagappally S N D P youth movement president Neelikulam ശുഭുച്ചേട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചെറിയ പരിപാടിയിൽ ഇന്നത്തെ വിശപ്പ് രഹിത ഈ സംരംഭത്തിലേക്ക് ആഹാരം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷിബു നീലികുളമാണ്.
കേന്ദ്രീകരിച്ച് വിശപ്പ് രഹിത പുതിയകാവ് എന്ന പദ്ധതി പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള അനി കാട്ടുംപുറവും അഫ്സലും എല്ലാം കൂടെ ചേർന്ന് നടത്തുകയാണ്. ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. നിങ്ങളും ഇത്തരം പരിപാടിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ കഴിവിൻ്റെ പരമാവധി.